ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേരത്തെ ജോയി മാഷ് പറഞ്ഞതുപോലെ വളരെ ദീർഘമായ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നതിനുള്ള സമയം അനുവദിക്കുന്നില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അതിനു മുമ്പ് തന്നെ 5-6 കേന്ദ്രങ്ങൾ പിന്നിട്ട് അവസാനിപ്പിക്കണമെന്നുള്ളത് കൊണ്ടാണ് വളരെ ചുരുക്കി ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ സ്ഥാനാർത്ഥി പര്യടനം കഴിഞ്ഞ 26-ാം തീയതിയാണ് ആരംഭിച്ചത്. ആരംഭിച്ചപ്പോൾ തന്നെ നമ്മുടെ മണ്ഡലത്തിലെ നല്ല ലക്ഷണമാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. പലരും പറഞ്ഞത് 2006 ഈ 2016 ആവർത്തിക്കുമെന്നാണ്. 2006 2016 ആവർത്തിച്ചാൽ തീർച്ചയായും kottakkal മണ്ഡലത്തിൽ നിന്ന് NA Muhammed Kutty എന്ന മമ്മൂട്ടി ജയിക്കും, MLA ആവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ സാഹചര്യങ്ങളും അങ്ങോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും അത്തരം സാഹചര്യങ്ങൾ ശക്തിപ്പെട്ടു വരികയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന്റെ ഭാഗമായി ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ്. ആ തമ്മിലടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾക്കറിയാം, എന്ത് വൃത്തികേടും ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ കേവലം ഒരു നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരിയായി ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. ആ ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 2 കൊല്ലക്കാലമായി നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുമ്പോഴാണ് അതിഭീകരമായ വർഗീയത ഇവിടെ അരങ്ങേറുന്നത്. ISനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലേക്കാണ് സാഹചര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കന്നുകാലി കച്ചവടം നടത്തിയ 2 ചെറുപ്പക്കാരെ തല്ലിക്കൊന്ന് മരത്തിൽ കെട്ടിത്തൂക്കുകയാണ്. അതിനപലപിക്കാൻ പോലും തയ്യാറാകാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. മുഹമ്മദ് അഖ്ലാഖ് തന്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചതിന്, മാംസം കഴിച്ചതിന് അയാളെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് ഇഷ്ടിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുകയാണ്. യൂണിവേഴ്സിറ്റികളുടെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെല്ലാം തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തതുകൊണ്ട് പലരെയും രാജ്യദ്രോഹികളാക്കി മാറ്റുകയാണ്. ഇവരുടെ കണ്ണിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി രാജ്യദ്രോഹിയും മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന നഥുറാം വിനായക് ഗോഡ്സെ എന്ന RSSകാരൻ രാജ്യസ്നേഹിയുമാണ് ഇവരുടെ കണ്ണിൽ. ഇത്തരം സാഹചര്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുചെന്നെത്തിക്കുകയാണ്. ഇതിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കേണ്ട ബാധ്യത ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാജ്യത്ത് ഉയർന്നു വരുന്നത്, നമ്മുടെ സംസ്ഥാനത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു കേൾക്കാൻ നമുക്ക് സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനാകൂ. ഈ നരേന്ദ്രമോദിയുടെ ഈ പൈശാചികമായ വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കാൻ നട്ടെല്ലോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി അതിനെ ചെറുക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിന് മാത്രമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് സുപ്രഭാതത്തിലുണ്ടായ തിരിച്ചറിവല്ല. കേരളത്തിന്റെ ഭൗതിക സാഹചര്യം വെച്ച്, കേരളത്തിന്റെ മൊത്തമുള്ള രാഷ്ട്രീയ സാഹചര്യം വെച്ച് കഴിഞ്ഞ കാലങ്ങളിലുള്ള അനുഭവങ്ങളും ചരിത്രങ്ങളും ആകെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക, ഇത്തരം ഒരു സാഹചര്യത്തിൽ അതിനെ ചെറുക്കാൻ ബദൽ കോൺഗ്രസ് അല്ല, ബദൽ UDF അല്ല, ബദൽ ഇടതുപക്ഷമാണെന്ന തിരിച്ചറിവാണ്. അതിന് ഏറ്റവും പ്രധാനമായ പ്രത്യക്ഷമായ ഉദാഹരണമാണ് 2004 നടന്നിട്ടുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കറിയാം, 2004 ഇന്ത്യയിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പുണ്ട്. അതിലെന്താ സ്ഥിതി? 1999 മുതൽ 2004 വരെ ഇന്ത്യ ഭരിച്ചത് വാജ്പേയിയാണ്. BJPയുടെ ഭരണകാലത്താണ് അതിതീവ്രമായ വർഗീയത ഇവിടെ അരങ്ങേറിയത്. ആ അരങ്ങേറിയ സമയത്ത് കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് നടന്നു. ആ 20 പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചത് എന്താ? ഒരു സീറ്റ് മാത്രമാണ് അന്ന് UDFന് ലഭിച്ചത്. 19 സീറ്റും ഇടതുപക്ഷത്തിനാണ് ലഭിച്ചത്. നിങ്ങൾക്കറിയാം, ചരിത്രത്തിൽ ഇന്നേ വരെ മുസ്ലിം ലീഗ് തോൽക്കാത്ത മഞ്ചേരി പാർലമെന്റ് മണ്ഡലമാണത്. ആ മഞ്ചേരി പാർലമെന്റ് മണ്ഡലത്തിൽ പോലും ഇടതുപക്ഷത്തിന്റെ വെന്നിക്കൊടി മറിച്ച TK Hamza ജയിച്ചിട്ടുള്ള ആവേശകരമായ അനുഭവം ഇവിടെ ഉണ്ടായത്. ഈ സംസ്ഥാനത്തിലെ 19 പാർലമെന്റ് മണ്ഡലത്തിലും ഇടതുപക്ഷം ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചത്. അതിനെ ചെറുക്കാൻ കോൺഗ്രസ് അല്ല, UDF അല്ല, ഫാസിസത്തെ ചെറുക്കാൻ സാധിക്കുക ഇടതുപക്ഷത്തിനാണെന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവാണ് ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായത്. നിങ്ങൾക്കറിയാലോ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായ തിരിച്ചറിവെന്ന് കേരളത്തിലെ 140 അസംബ്ലി മണ്ഡലത്തിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വെച്ചുകൊണ്ട് പരിശോധിച്ചപ്പോൾ 87 അസംബ്ലി മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനാണ് ഭൂരിപക്ഷം, 53 മാത്രമാണ് UDFന് ഭൂരിപക്ഷം ഉണ്ടായത്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 65 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിജയിച്ചത് ഇടതുപക്ഷമാണ്. ഞാൻ അതിന്റെ ചരിത്ര വസ്തുതകളിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കുക. ഇവിടെ മതന്യൂനപക്ഷത്തിന്റെ തല അവരുടെ ശിരസിൽ ഉണ്ടാകണമെങ്കിൽ, ശിരസ് ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഇടതുപക്ഷം ജയിച്ചേ തീരൂ എന്ന സന്ദേശം രാജ്യത്താകെ വലിയ രൂപത്തിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. നിങ്ങൾക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനത്ത് 5 കൊല്ലക്കാലമായി ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്നു. ജീർണിച്ച് ജീർണിച്ച് അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത് ഞങ്ങൾ മദ്യം നിരോധിച്ചു അല്ലേ? ഞങ്ങൾ മദ്യം നിരോധിച്ചു. ആര്? ഉമ്മൻചാണ്ടി. ആര്? കുഞ്ഞാലിക്കുട്ടി. മദ്യം നിരോധിച്ചു. രക്ഷപ്പെടാനുള്ള ഏക വർത്താനാണ് ഇപ്പോ ഞങ്ങൾ കണ്ണീരൊപ്പി. എവിടെയാണ് മദ്യം നിരോധിച്ചത്? എല്ലാ വസ്തുതയും എടുത്ത് കേരളത്തിലൊന്ന് പരിശോധിച്ചു നോക്കൂ, എവിടെയാണ് മദ്യം നിരോധിച്ചത്? നിരോധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റ് വന്ന ശേഷം 64 പുതിയ ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തു അല്ലേ? ഇപ്പൊ നടക്കുന്ന എത്ര? 806 ബാർ ഹോട്ടലുകൾ. അത് ബ്രാൻഡ് വിസ്കി ഇല്ലെന്നുള്ളൂ, എന്തുണ്ട്? വൈനും ബീറുണ്ട്. അത് മദ്യല്ലേ അല്ലേ? 33 ക്ലബുകൾക്ക് ലൈസൻസ് കൊടുത്തു.
കുടിച്ച് തകർക്കുകയാണ് അവിടെ. 30 ഹോട്ടലുകൾക്ക് എന്ന് ബാർ ലൈസൻസ് ഉണ്ട്. അതിൽ ഇപ്പൊ കൊടുത്തത് 8 എണ്ണമാണ്. സ്റ്റാർ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞുകൊണ്ട് 8 എണ്ണത്തിന് ലൈസൻസ് കൊടുത്തു. 308 കൺസ്യൂമർ ഫണ്ടിന്റെയും അതുപോലെ തന്നെ ബിവറേജസ് കോർപ്പറേഷന്റെയും ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു. പണ്ടുണ്ടായതിനേക്കാൾ ഇരട്ടി അധികമാണ് ഓരോ വർഷവും. അല്ലേ? കഴിഞ്ഞ 2013-14 സാമ്പത്തിക വർഷവും 14-15 സാമ്പത്തിക വർഷവും എടുത്ത് പരിശോധിച്ചാൽ എന്താണ്ടായത്? മദ്യം നിരോധിച്ചു എന്ന് പറയുന്ന ഈ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത്. അവസാനങ്ങൾ ചെയ്തു നോക്കി, വിജയമല്യ എന്ന് പറയുന്ന മദ്യരാജാവ് ഇന്ത്യയിൽ മദ്യം കുടിക്കുന്നതിന്റെ പകുതി ഉൽപ്പാദിപ്പിക്കുന്നത് അയാളാണ്. UB ഗ്രൂപ്പിന്റെ അല്ലേ? എന്താ ഈ ഗവൺമെന്റ് 20 ഏക്കർ സ്ഥലം വില കുറച്ചു കൊടുത്തു. 200 കോടി രൂപ വിലയുള്ള പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ട് UB ഗ്രൂപ്പിന്റെ മുതലാളിയായ വിജയ് മല്യക്ക് 14 കോടിക്കാ കൊടുത്തത്. എന്തൊരു സഹായ! അയാൾ അവിടെ എന്താ അത്ര ഉൽപ്പാദിപ്പിക്കുക? അലിനെ പോലെ അല്ലല്ലോ അയാളവിടെ, അല്ലേ? റോയൽ മിറാജിന്റെ മറ്റേ പെർഫ്യൂം അല്ലല്ലോ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്താ ഉൽപ്പാദിപ്പിക്കുന്നത്? മദ്യമാണ്. എത്ര? ഒരു വർഷത്തിൽ 70 ലക്ഷം കേസ് മദ്യം ഉൽപ്പാദിപ്പിക്കുക. എവിടെ? പാലക്കാട്ട്. കേരളത്തിലേക്ക് ആകെ വേണ്ടത്. നേരെ മറിച്ച് ഇടതുപക്ഷം എന്താ പറയുന്നത്? ഇടതുപക്ഷം പറയുന്നത് മദ്യവർജനമാണ് ശരി. മദ്യവർജനത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കറിയാം, മുമ്പ് ഈ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതുപോലെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് വലിയ പ്രവർത്തനം കൊണ്ട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും സന്നദ്ധ സേനകളും ഒന്നിച്ചിറങ്ങി 70% ഉണ്ടായിരുന്ന കേരളത്തിലെ അക്ഷരാഭ്യാസത്തെ 100% എത്തിച്ചു. അല്ലേ? അതിന്റെ പേരെന്തായിരുന്നു? സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു. കോഴിക്കോട്ടെ ബീച്ചിലെ കടപ്പുറത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ചേലക്കോടൻ ഐശുമ പ്രഖ്യാപിച്ചു, ഈ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു. അത് ഒരു അർപ്പണബോധത്തിന്റെ ഭാഗമായി നടന്ന പ്രവർത്തനം. അതേപോലെ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ മദ്യം കുറച്ചു കൊണ്ടുവരാൻ, അല്ലേ, വർജിക്കാൻ, അതിന് ഉൽപാദന രംഗത്ത് കുറവ് വരുത്തണം, വിതരണ രംഗത്ത് കുറവ് വരുത്തണം. ആ തരത്തിലേക്ക് കേരളത്തിന്റെ സാഹചര്യം കൊണ്ടുവരും എന്ന് ഇടതുപക്ഷം ജനങ്ങളുടെ മുന്നിൽ പറയുന്നു. ഇവിടെ വീടില്ലാത്തവർ ഇനിയുമുണ്ട്, ഭൂമിയില്ലാത്തവർ വീണ്ടും അവർക്ക് ഭൂമിയും വീടും കൊടുക്കും. 5 കൊല്ലക്കാലത്തേക്ക് വിലക്കയറ്റമുണ്ടാകില്ല. വിലക്കയറ്റമുണ്ടാകാതെ തടഞ്ഞു നിർത്താൻ കൺസ്യൂമർ പോലുള്ള മാവേലി സ്റ്റോർ പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരും. അങ്ങനെ തുടങ്ങി ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ 1000 രൂപയാക്കി ഞങ്ങൾ കൊടുക്കും. മാത്രമല്ല, പെൻഷൻ ഇനിമേൽ ബാങ്കിന്റെ രണ്ടാം നിലയുടെ മേൽ പോയി വാങ്ങേണ്ടതില്ല. മറിച്ച് പോസ്റ്റ് ഓഫീസിലൂടെ തങ്ങളുടെ വീടുകളിലേക്ക് വയസ്സായ 80ഉം 90ഉം വയസ്സായ ആളുകളുടെ വീട്ടിലേക്ക് പെൻഷൻ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഇങ്ങനെ തുടങ്ങി ഈ രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളെ, സാധാരണക്കാരുടെ, വീടില്ലാത്തവരെ എല്ലാം സംരക്ഷിക്കാൻ ഉതകുമാറ് ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയാണ് ജനങ്ങളുടെ മുന്നിൽ വെച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 5 കൊല്ലക്കാലം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. ആര് ചെയ്തത്? നമ്മുടെ സമദാനി ചെയ്തത് അല്ലേ? നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ സ്ഥാനാർത്ഥി UDFന്റെ ഇയാൾ കാവും പുറത്ത് പോയി ഒരാൾ വോട്ട് ചോദിച്ചു. ഒരാളോട് വോട്ട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞതെന്താ അറിയോ? ആദ്യം സലാം ചെല്ലി, അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, നിങ്ങളുടെ വോട്ട് എനിക്ക് തരണം, എന്നെ സഹായിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അയാൾ ലീഗുകാരനാണ്, നിങ്ങൾ സമദാനിയെ പോലെ ആവൂ എന്ന് ചോദിച്ചു. ഏയ്, ഞാൻ സമദാനിയെ പോലെ ആവൂല. അതിന്റെ malayalam എന്താ? സമദാനി ഒന്നും ചെയ്തില്ല എന്നല്ലേ? സമദാനി ഒന്നും ചെയ്തില്ല എന്നല്ലേ? എന്തെല്ലാം ചെയ്യാമായിരുന്നു ഒരു MLA-ക്ക്. നിങ്ങൾ നോക്കണം, നമ്മുടെ ഈ മണ്ഡലത്തിൽ ജലീൽ കൊണ്ടുവന്നിട്ടുണ്ട് ഒരുപാട്. ജലീൽ കൊണ്ടുവന്ന കുറ്റിപ്പുറം മണ്ഡലത്തിലെ ജലീൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇവർ തടഞ്ഞു, ഇല്ലായ്മ ചെയ്തു. കുറ്റിപ്പുറത്തെ KSTCയെ കിൻഫ്ര ഏൽപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകൾക്ക് പണി കൊടുക്കാനുള്ള വ്യവസായ യൂണിറ്റുകളുടെ അപേക്ഷ ക്ഷണിച്ചു. പക്ഷെ ഒരു ഇഞ്ച് മുന്നോട്ട് പോയില്ല, അത് അപ്പടി നിൽക്കും. കാരണം കുറച്ചുകൊണ്ട് പോയാൽ മതിയല്ലോ കാടാൻ പോകണം. അവിടെ യാറത്തേക്ക് ഒരു മുള സംസ്കരണ യൂണിറ്റ് ഉണ്ടായിരുന്നു. ഫ്ലോറിംഗ് ടൈൽസ് ഉണ്ടാക്കുന്ന മുള പ്രോസസ് ചെയ്ത് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നം. 20-ലധികം സ്ത്രീ തൊഴിലാളികളോടെ പണിയെടുത്തിരുന്നു. ആരാ വന്നത്? സമദാനി. ആരാ കൊണ്ടുവന്നത്? ജലീല്. ജലീല് കൊണ്ടുവന്നത് സമദാനി എടുത്ത് പൂട്ടി. ആ കമ്പനി ഉണ്ടായിരുന്ന മെഷീനും ഇവിടെ എടുത്ത് കൊണ്ടുപോയി. ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? വളാഞ്ചേരിയിൽ ഒരു KSRTCയുടെ ബുക്കിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ജലീൽ കൊണ്ടുവന്നു. കൊണ്ടുപോയതാരാ? സമദാനി അല്ലേ? നിങ്ങൾ ആലോചിച്ചു, ആരെയാണ്, ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? കാരണം മുസ്ലിം ലീഗിന് ഒരുപാട് വർഷങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. മുസ്ലിം ലീഗിന് ഒരു അഹങ്കാരമുണ്ട്. എന്താ അഹങ്കാരം? ആ അഹങ്കാരം ആര് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾക്ക് ഈ ജില്ലയിൽ വോട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ജയിക്കും അല്ലേ? ഞങ്ങൾ ജയിക്കും, ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂല. ഇതാണ്. അതുകൊണ്ട് ആരെ നിർത്തിയാലും ജയിക്കും, ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ കൂടെ ജനപക്ഷത്തുള്ളവർ, ജനകീയമായ താല്പര്യങ്ങൾ ഉള്ളവർ മാത്രമാണ് മത്സരിക്കുന്നത്. മറ്റുള്ളവർക്ക് ആരും മത്സരിപ്പിക്കാൻ കാരണം ഒരു ജനകീയ താല്പര്യമില്ല, വോട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് അതിന് പ്രഹരമേറ്റിട്ടുണ്ട് അഹങ്കാരത്തിന്. ലീഗ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ പോലും അവർ മുഖവിലക്കെടുക്കാറുണ്ട്. കോൺഗ്രസിനെ മുഖവിലക്കെടുക്കാറുണ്ട് ഇല്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോ മാത്രമാണ് മാനേ മാനേ എന്നുകൊണ്ട് കോൺഗ്രസിന് പിന്നാലെ നടക്കുക. അല്ലെങ്കിൽ എന്താ സ്ഥിതി? ആര്യാടൻ മുഹമ്മദ് അബദ്ധത്തിലൊന്ന് പറഞ്ഞു പോയി. എന്താ പറഞ്ഞത്? അഞ്ചാം മന്ത്രിയുടെ വിവാദം അങ്ങനെ കൊടുത്തപ്പോ ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു എന്ത്? ഇത് സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കും. സത്യസന്ധമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. അപ്പൊ എന്താ അവർ ചെയ്തത്? ആര്യാടന്റെ തലയെടുത്ത് അല്ലെ ഒരു പട്ടിയുടെ ഉടലിൽ ഫിറ്റ് ചെയ്ത് ആര്യാടൻ പട്ടി എന്ന് എഴുതി വെച്ചു. അങ്ങനല്ലേ ഇത് ചെയ്തത്? ലീഗല്ലേ? ഇതൊരു പുതിയ സംഭവമല്ലല്ലോ, ഇവിടെ നടന്ന സംഭവമല്ലേ? അപ്പൊ ആരും ഒരു വിലയെടുക്കാതെ, ഘടകകക്ഷികളും നോക്കാതെ മുസ്ലിം ലീഗിന് സ്വന്തം വോട്ടുണ്ട്, അഹങ്കാരമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പലതും ചെയ്യും, നിങ്ങൾ വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിക്കും, ജയിച്ചു കഴിഞ്ഞാൽ പുറങ്കാല് കൊണ്ട് വോട്ടർമാരെ ചവിട്ടി തെറിപ്പിക്കും എന്ന അഹങ്കാരവുമായി മുന്നോട്ട് പോകുന്ന ലീഗിനെ പ്രഹരമേൽപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കണം. അത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, വികസന പ്രവർത്തനത്തിന് വേണ്ടിയാണ്. ലീഗ് പറയൂ ഞങ്ങളെ തോൽപ്പിക്കാൻ ഇന്നോളം ആരും പറഞ്ഞിട്ടില്ല.
ഈ ജില്ലയിൽ ഒരുപാട് തവണ ലീഗിനെ തോൽപ്പിച്ചിട്ടുണ്ട്. ചന്തുന്റെ ഡയലോഗ് പോലെ അല്ലേ? അംഗ കളരിയിൽ എന്നെ തോൽപ്പിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലേ, ജീവിതത്തിൽ എന്നെ ഒരുപാട് പേർ തോൽപ്പിച്ചിട്ടുണ്ട് എന്ന ഈ ചന്തുവിന്റെ ഡയലോഗ് തന്നെ കടമെടുത്ത് നമുക്ക് പറയാം. 1995 ഈ മലപ്പുറം ജില്ലയിലെ 5 മുനിസിപ്പാലിറ്റിയും നേടിയതാരാ? ലീഗിനെ തോൽപ്പിച്ച ഇടതുപക്ഷം. 5 CPM-കാരാ. മലപ്പുറത്ത് മദർ അല്ലേ, മഞ്ചേരിയിൽ അസൈൻകാരാണ്, പൊന്നാനിയിൽ ഫാത്തിമ ടീച്ചറും, തിരൂരിൽ മൊയ്തീൻകുട്ടിയും, പെരിന്തൽമണ്ണയിൽ നാരായണ മാഷുമടക്കമുള്ള. അത് 95-ല് ലീഗ് ഇങ്ങനെ നിൽക്കുമ്പോഴാ. 2004 മഞ്ചേരിയിൽ TK ഹംസയാണ് ജയിച്ചത്, മജീദിനെ തോൽപ്പിച്ചത്. 2006 മലപ്പുറം ജില്ലയിൽ എത്ര? 12-ൽ 5. ആരൊക്കെ? മുസ്ലിം ലീഗിന്റെ ഒന്നാമൻ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റിപ്പുറത്ത് മലർത്തിയിലെ, രണ്ടാമൻ തിരൂരിൽ ET Muhammad Basheer തിരൂരിൽ പരാജയപ്പെട്ടില്ലേ, മൂന്നാമൻ MK Muneer നിങ്ങളുടെ ഈ എടയൂരടങ്ങുന്ന പ്രദേശത്ത് മങ്കടയിൽ ദയനീയമായി പരാജയപ്പെട്ടില്ലേ അല്ലേ? നിങ്ങൾ നോക്കൂ, പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗിന്റെ നാലാമൻ തോറ്റില്ലേ, പൊന്നാനിയിൽ തോറ്റില്ലേ? അഞ്ചിടത്തും മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ 2006 സാധിച്ചെങ്കിൽ, 2004 മഞ്ചേരിയിൽ തോൽപ്പിക്കാൻ സാധിച്ചെങ്കിൽ, 1995 5 മുനിസിപ്പാലിറ്റിയിൽ ദയനീയമായി മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ സാധിച്ചെങ്കിൽ, 2016 മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ 10-ലധികം സീറ്റിൽ കോട്ടക്കലടക്കം ഇടതുപക്ഷം നേടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മെയ് 19 നിങ്ങൾ എണ്ണിക്കൂ, യാതൊരു തർക്കവുമില്ല കാര്യത്തിൽ. അങ്ങോട്ടാണ് സാഹചര്യം ആകെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പല വിഭാഗവും ഞങ്ങളുടെ കൂടെയാണ്. മുസ്ലിം ലീഗിലും കോൺഗ്രസിലും അണിനിരന്ന ആ പതിനായിരക്കണക്കിന് ആളുകൾ അന്ന് ഞങ്ങളോടൊപ്പം ചേർന്നതുപോലെ ഇന്നും ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്ന വളരെ ആവേശകരവും സന്തോഷകരവുമായ സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഞങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതിലേറ്റവും കൂടുതലായി ഈ മണ്ഡലത്തിലെ MLA വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാത്ത വലിയ പ്രതിഷേധം ഓരോ പ്രദേശത്തും ഉയർന്നു പോവുകയാണ്. അതുകൊണ്ടാണ് വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള, തൊഴിൽ കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ തന്റെ കീഴിൽ തൊഴിലെടുക്കുന്ന, സ്ത്രീ ശാക്തീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര തെളിയിച്ച NA Muhammed Kutti എന്ന മമ്മൂട്ടി എന്ന് പറയുന്ന ജനകീയനായ സ്ഥാനാർത്ഥിയെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുന്നോട്ട് വരണം, വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സ്വീകരണ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.